നമസ്കാരം. അസാധാരണമായ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിനാണ് ഇന്ന് Loksabha സാക്ഷ്യം വഹിച്ചത്. പാർലമെൻറ്റ് സമ്മേളനം ആരംഭിച്ചിട്ട് കുറച്ചധികം ദിവസമായിരിക്കുന്നു. ഇതുവരെയും പാർലമെൻറ്റ് മര്യാദയ്ക്ക് പ്രവർത്തിച്ചിട്ടില്ല. Loksabha യിലും രാജ്യസഭയിലും പ്രതിപക്ഷം വലിയ ബഹളമുണ്ടാക്കുന്നുണ്ട്. ബീഹാറിൽ നടക്കുന്ന വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയെ ചൊല്ലിയാണ് ഇത്രയും ദിവസങ്ങൾ വലിയ രീതിയിലുള്ള ബഹളം ഈ പ്രതിപക്ഷാംഗങ്ങൾ Loksabha യിലും രാജ്യസഭയിലും നടത്തിയത്. ഇതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ച മാത്രമാണ് മര്യാദയ്ക്ക് ഈ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും നടന്നത്. ഇന്ന് Loksabha യെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ ദിവസമായിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ നിർണായകമായ മൂന്ന് ബില്ലുകൾ ഈ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. വളരെ നാടകീയമായി തന്നെ കഴിഞ്ഞ ദിവസം ആണ് പ്രത്യേക അജണ്ടയായിട്ട് ഈ മൂന്ന് ബില്ലുകൾ Loksabha യിൽ Loksabha യുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയത്. Government of Union Territories Amendment Bill, അതോടൊപ്പം തന്നെ ഈ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല്, ജമ്മു കാശ്മീർ റീഓർഗനൈസേഷൻ ബില്ല് എന്നിങ്ങനെ മൂന്ന് ബില്ലുകളാണ്, സുപ്രധാന ബില്ലുകളാണ് ഒരുമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ന് Loksabha യിൽ അവതരിപ്പിച്ചത്. അവതരിപ്പിച്ച ഉടൻ തന്നെ വലിയ ബഹളം അല്ലെങ്കിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷാംഗങ്ങൾ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് നേരെ കടലാസുകൾ കീറിയെറിഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരടങ്ങുന്ന പ്രതിപക്ഷാംഗങ്ങൾ ഇന്ന് Loksabha യിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിൻ്റെ എല്ലാ അതിരുകളും, പ്രതിപക്ഷ പ്രതിഷേധത്തിൻ്റെ എല്ലാ അതിരുകളും ഇന്ന് പ്രതിപക്ഷം ലംഘിച്ചു എന്ന് തന്നെ പറയാം. അമിത് ഷായ്ക്ക് നേരെ കടലാസുകൾ കീ കീറിയെറിയുക എന്ന ഒരു കാര്യം ഇന്ന് പ്രതിപക്ഷം ചെയ്തു. എന്തായാലും ഇതൊന്നും കാര്യമാക്കാതെ തന്നെ, ഈ ബഹളം കാര്യമാക്കാതെ തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah ബില്ല് Loksabha യിൽ അവതരിപ്പിച്ചു. അതായത് പ്രധാനമായിട്ടും വലിയ പ്രതിഷേധം ഉയരുന്നത് ഈ മൂന്ന് ബില്ലുകളിൽ ഒന്നാണ്. അതായത് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത് മന്ത്രിമാർ, അറസ്റ്റിലാകുന്ന മന്ത്രിമാർ അവരുടെ മന്ത്രിസ്ഥാനം ഒഴിയുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് അഞ്ച് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കേസുകളിൽ മന്ത്രിമാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ പോലും അറസ്റ്റിലായി ഒരു മാസത്തിലധികം ജയിൽവാസം അനുഷ്ഠിക്കുകയാണെങ്കിൽ മുപ്പത്തി ഒന്നാം ദിവസം ഇവരുടെ മന്ത്രിക്കസേര തെറിക്കുന്ന, അല്ലെങ്കിൽ ഈ അങ്ങനെ രാജിവെച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രിക്കും പ്രസിഡന്റിനുമൊക്കെ പ്രധാനമന്ത്രിയുടെ ഉപദേശമനുസരിച്ച് പ്രസിഡന്റിനുമൊക്കെ ഈ മന്ത്രിയെ പുറത്താക്കാനുള്ള അവകാശം നൽകുന്ന, അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയാണ് സർക്കാർ കൊണ്ടുവന്നത്. ഈ രാഷ്ട്രീയ രംഗത്ത് വിശുദ്ധി അല്ലെങ്കിൽ ധാർമ്മികത ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം. കാരണം എത്ര വലിയ അഴിമതി ചെയ്താലും എത്ര വലിയ കേസുകൾ അവർക്കെതിരെ വന്നാലും ഇതെല്ലാം രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള നടപടിയാണ് എന്നും അല്ലെങ്കിൽ ഇതൊരു ഇതെല്ലാം പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ് എന്ന് ആരോപിച്ചുകൊണ്ടും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമൊക്കെ ഇങ്ങനെ സ്ഥാനമൊഴിയാതെ ജയിലിൽ കിടന്ന് ഭരിക്കുന്ന സാഹചര്യം പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഒരു മന്ത്രി മന്ത്രി പദവിയിലിരിക്കുന്നയാൾ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്നയാൾ ഇങ്ങനെ ഒരു അഴിമതി കേസിലോ അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിലധികം ശിക്ഷ കിട്ടാവുന്ന ഒരു വളരെ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ പെടുകയും പിന്നീട് ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്താൽ അറസ്റ്റിലായി അല്ലെങ്കിൽ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഈ മന്ത്രി പദം അലങ്കരിക്കുക അല്ലെങ്കിൽ സംസ്ഥാനത്തെയോ അല്ലെങ്കിൽ വകുപ്പുകളെയോ ഭരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് നാണക്കേടാണ്, ഭരണഘടനയുടെ വിശുദ്ധിയെ തന്നെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് അഴിമതി കുറച്ചു കൊണ്ടുവരുന്ന വരിക എന്നതിൻ്റെ ഭാഗമായിട്ട്, രാഷ്ട്രീയ രംഗത്ത് ധാർമ്മികത ഊട്ടിയുറപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ബിൽ കൊണ്ടുവന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ ബില്ലിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ വിശദമായ ചർച്ചകൾ, ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഈ ബില്ലിൻ്റെ കോപ്പി നേരത്തെ കൊടുത്തിരുന്നില്ല. അത് അതിനിർണായകമായ ഒരു ബില്ലാണ്. ഇതിൻ്റെ വ്യവസ്ഥകൾ നേരത്തെ തന്നെ പുറത്തു വരുന്നത് അത് ബില്ലിൻ്റെ അവതരണത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കാം സർക്കാർ ആ രീതിയിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ബില്ലിൻ്റെ കോപ്പികൾ പ്രതിപക്ഷ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഈ സഭയിലെ അംഗങ്ങൾക്ക് നേരത്തെ കിട്ടിയില്ല എന്ന പരാതിയാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ആഭ്യന്തരമന്ത്രി Amit Shah തന്നെ ഈ കാര്യത്തിൽ അപ്പോൾ തന്നെ ഇടപെട്ട് സംസാരിച്ചു. അതായത് ഈ ബില്ല് നേരിട്ട് പാസ്സാക്കുകയല്ല, മറിച്ച് ഈ ബില്ലുകൾ പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിടാൻ തയ്യാറാണ് എന്ന സർക്കാരിന്റെ നയം അപ്പോൾ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നു. അപ്പോഴും പ്രതിപക്ഷം പ്രതിഷേധം അവസാനിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള M P K C Venugopal Amit ഷായ്ക്ക് നേരെ ചാടി വീഴുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അതായത് KC Venugopal പറയുന്നത്, ഇങ്ങനെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുകയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് പോലും ഈ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല, ഗുജറാത്ത് കലാപ കേസിൽ താങ്കൾ പ്രതിയല്ലേ എന്നാണ് അമിത് ഈ KC Venugopal ഒരു ഉണ്ടയില്ല വെടിവെച്ചത്. സത്യത്തിൽ ഗുജറാത്ത് കലാപ കേസിലല്ല ആഭ്യന്തരമന്ത്രി അറസ്റ്റിലായിട്ടുള്ളത്. അത് കൃത്യമായി അപ്പോൾ തന്നെ Amit Shah എണീറ്റ് പറഞ്ഞു. അതായത് താൻ അറസ്റ്റിലായിട്ടുണ്ട്, അത് ശരിയാണ്, മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ, ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ താൻ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ അന്നേ ദിവസം തന്നെ രാജി എഴുതി കൊടുത്ത് താൻ ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി കെ സി വേണുഗോപാലിന് തിരിച്ചടി കൊടുത്തു. അല്ലാതെ ജാമ്യമെടുത്ത് അതേ പദവിയിലിരിക്കുന്നയാളല്ല എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. അത് തീർച്ചയായും കെ സി വേണുഗോപാലിനുള്ള ഒരു ഉത്തരം തന്നെയാണ്. Amit Shah ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് സൊഹറാബുദ്ദീൻ ഷെയ്ഖ് കേസിൽ, വധക്കേസിൽ അമിത്ഷായ്ക്ക് പങ്കുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് സി ബി ഐ കുറ്റപത്രം നൽകുന്നത്. അന്ന് തന്നെ Amit Shah രാജിവച്ചിരുന്നു. സൊഹറാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും ആയിരുന്നില്ല, മറിച്ചൊരു മാഫിയ തലവനായിരുന്നു. ഈ മാഫിയ തലവൻ പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. അതിന് ആഭ്യന്തരമന്ത്രി കുറ്റക്കാരനാണ് എന്നാണ് അന്നത്തെ സി ബി ഐ വിധിച്ചത്, ആ കുറ്റപത്രം നൽകിയത്. ആ കുറ്റപത്രം നൽകിയ അമിത്ഷായെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടയുടൻ തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് അദ്ദേഹം രാജി എഴുതി കൊടുത്തു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി തന്നെ അമിത്ഷായുടെ രാജി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീടും അദ്ദേഹം കുറ്റവിമുക്തനാകുന്നു. ഈ കുറ്റകൃത്യത്തിൽ കുറ്റവിമുക്തനായി വീണ്ടും അദ്ദേഹം എത്തി നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. വീണ്ടും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്നു. പിന്നീട് അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രിയാകുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി Loksabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. അദ്ദേഹം മന്ത്രിയായിരിക്കെയാണ് അറസ്റ്റിലായത്. അന്നത്തെ യു പി എ സർക്കാരിൻ്റെ കാലത്തെ സി ബി ഐ ആണ് അദ്ദേഹത്തെ ഏഹ്, കുടുക്കിയത് എന്ന് നമുക്കറിയാം. പിന്നീട് കോടതി ഏഹ്, ആ- ആ അമിത് ഷായെ വെറുതെ വിടുന്നതുമെല്ലാം കണ്ടു. ഈ ഒരു സംഭവമാണ് കെ സി വേണുഗോപാൽ സൂചിപ്പിച്ചത്. പക്ഷേ അത് ചീറ്റിപ്പോയി എന്ന് മാത്രം. സത്യത്തിൽ ആ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കേസിലല്ല ഇദ്ദേഹം അറസ്റ്റിലായത്. മറിച്ച് സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന മാഫിയ തലവൻ ആ, ഈ ആ, പോലീസിന്റെ വെടികൊണ്ട് മരിച്ചു എന്ന കേസിലാണ് ആഭ്യന്തരമന്ത്രിയെ ജയിലിലടച്ചത് എന്നോർക്കണം. അന്ന് അപ്പോഴൊന്നും തന്നെ ഈ പ്രതിപക്ഷ ആ, കക്ഷികളെ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന മന്ത്രിസഭകളെ വേട്ടയാടുന്നതായി ആർക്കും തോന്നിയില്ല. ഇപ്പോൾ ഇതാ ഈ ബില്ല് വരുമ്പോഴാണ് പ്രതിപക്ഷ സർക്കാരുകളെ വേട്ടയാടാനുള്ള അവസരമായി കാണുന്നത്. ഇവർ ഈ ആ, കസേരയിലിരുന്ന് ധാരാളം വേട്ടയാടിയിട്ടുള്ളതാണ് എന്ന് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ച ചരിത്രം തന്നെ വ്യക്തമാക്കുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് കെ സി വേണുഗോപാലിന് ചുട്ട മറുപടി തന്നെ Loksabha യിൽ നൽകിയിരിക്കുന്നു. ഈ ആ, അമിത് ഷായുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യാൻ ആ, പോയ കെ സി വേണുഗോപാലിന് വയറ് നിറച്ച് കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.